വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾ ഡീലേഴ്സ് ആൻഡ് ബ്രോക്കേഴ്സ് അസോസിയേഷൻ ദേവികുളം താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേവികുളം ജോയിൻറ്റ് ആർ ടി ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി സംഘടനാ ജില്ലാ പ്രസിഡന്റ് റഫി കുടുമ്പന്നൂർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു കേരളത്തിലെ വാഹനങ്ങളുടെ ആർ സി ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും അച്ചടി നിർത്തിവെച്ചുകൊണ്ട് വാഹന വിപണിയെ തകർച്ചയിലേക്ക് സർക്കാർ മോട്ടോർ വാഹന വകുപ്പും തള്ളിവിടുന്നുവെന്നാരോപിച്ചാണ് കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾ ഡീലേഴ്സ് ആൻഡ് ബ്രോക്കേഴ്സ് അസോസിയേഷൻ പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത് പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ടാണ് ഇന്ന് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദേവികുളം ജോയിന്റ് ആർ ടിഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത് പ്രതിഷേധ സമരം സംഘടനാ ജില്ലാ പ്രസിഡന്റ് റഫീഖ് ഉടുമന്നൂർ ഉദ്ഘാടനം ചെയ്തു പെണ്ണു ജീവിതം കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ വിശ്രസ് മേഖല നിർമ്മിച്ചിരിക്കുന്നു പൊതുജനങ്ങൾ പ്രതിസന്ധിയാണ് ടാക്സി വാഹനങ്ങൾ ഓടിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് അതുപോലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ജനങ്ങളും വളരെയധികം പ്രതിസന്ധി അനുഭവപ്പെട്ടിരിക്കുന്ന ഒരു വിമയമാണ് അതർ സ്റ്റേറ്റുകളിലേക്ക് ടാക്സി വാഹനത്തിന് ഓട്ടം പോകാനോ അല്ലെങ്കിൽ ഒരു പെർമിറ്റ് എടുക്കുവാനോ ോറികൾക്കാണെങ്കിലും ചരക്കു വാഹനങ്ങൾക്കാണെങ്കിലും എന്ത് സംവിധാനത്തിലാണെങ്കിലും ഇല്ലാത്ത കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും അതുപോലെ തന്നെ പ്രൈവറ്റ് സെറ്റിലുള്ള നമ്മൾക്ക് വാഹനം അപകടത്തിൽ കെട്ടാൻസ് കിട്ടുവാനോ ക്ലെയിം ചെയ്യുവാനോ സാധിക്കാത്തൊരവസ്ഥയാണ് കേരളത്തിലെ വാഹനങ്ങളുടെ ആർ സി ഡ്രൈവിംഗ് ലൈസൻസ് അച്ചടി നിലച്ചിട്ട് മാസങ്ങളായി ഇത് വാഹന വിപണിയെയും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയും പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നു നാല് ലക്ഷത്തോളം ആർ സി ഡ്രൈവിംഗ് ലൈസൻസുകളാണ് അച്ചടിക്കാതെ കിടക്കുന്നത് ഇതിന് ബന്ധപ്പെട്ടവർ ഉടനടി പരിഹാരം കാണണമെന്നും ഇല്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും സമരത്തിൽ സംസാരിച്ചവർ പറഞ്ഞു സമരത്തിന്റെ ഭാഗമായി അടിമാലിയിൽ പ്രക്ഷോഭ റാലിയും സംഘടിപ്പിച്ചു പ്രതിഷേധ പ്രകടനം ഓഫീസ് കവാടത്തിൽ പോലീസ് തടഞ്ഞു അസോസിയേഷൻ ഭാരവാഹികളായ എം എം നവാസ് അസീബ് ആറേക്കാട്ടിൽ ജിജിൻ വിജെ അബ്ദുൾ അസീസ് അമ്പഴച്ചാൽ ചാക്കോ വിജെ എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി